നമസ്തേ കൂട്ടുകാരെ, പ്രതാപൻ അഴീക്കോട് എഴുതിയ ഒരു കഥ കേട്ടു നോക്കിയാലോ നമുക്ക്? കുതിരയ്ക്ക് കൊമ്പില്ലാതായ കഥ. പണ്ട് പണ്ട് ഒരു കാട്ടിൽ ഘോരൻ എന്നു പേരുള്ള ഒരു കുതിരയുണ്ടായിരുന്നു. അതിശക്തിമാനായിരുന്നു ഘോരൻ. പോരാത്തതിന് മഹാപോക്കിരിയും. ഇന്ന് നാം കാണുന്ന കുതിരകൾക്കില്ലാത്ത ഒരു സവിശേഷത ഘോരൻ കുതിരയ്ക്കുണ്ടായിരുന്നു. നല്ല ബലമുള്ള കൂർത്ത മുനയുള്ള രണ്ട് കൊമ്പുകൾ. ഈ കൊമ്പുകൾ ഘോരനെ അഹങ്കാരിയും ക്രൂരനുമാക്കി മാറ്റി. തരം കിട്ടുമ്പോഴെല്ലാം അവൻ കാട്ടിലെ സാധുമൃഗങ്ങളെ ഉപദ്രവിച്ചു. ഘോരന്റെ ഉപദ്രവം പേടിച്ച് അവനെ കണ്ടാലുടനെ മറ്റു മൃഗങ്ങൾ ഓടി ഒളിക്കാൻ തുടങ്ങി. കിട്ടുകലമാനും മൂട്ടുമുയലും കീരൻ പന്നിയും ജില്ലുകരടിയുമെല്ലാം ഘോരന്റെ അക്രമം സഹിക്കാനാവാതെ വലഞ്ഞു. ഒടുവിൽ എല്ലാവരും ഒത്തുകൂടി ഒരു തീരുമാനമെടുത്തു. ദൈവത്തോട് പരാതിപ്പെടാം. ദൈവം എന്തെങ്കിലും ഒരു പരിഹാരം കണ്ടെത്താതിരിക്കില്ല. അങ്ങനെ അവരെല്ലാവരും കൂടി ഉൾക്കാട്ടിലുള്ള ആൽമരച്ചുവട്ടിലിരുന്ന് ദൈവത്തെ പ്രത്യക്ഷപ്പെടുത്താൻ പ്രാർത്ഥന തുടങ്ങി. ദിവസങ്ങൾ ഒന്നൊന്നായി കടന്നുപോയി. ദൈവം പ്രത്യക്ഷപ്പെട്ടില്ല. ആഴ്ചയൊന്നു കഴിഞ്ഞു. എന്നിട്ടും ദൈവം കനിഞ്ഞില്ല. പ്രാർത്ഥന തുടരവേ 11-ാമത്തെ ദിവസം ദൈവം അവരുടെ മുന്നിൽ പ്രകാശം വിതറുന്ന വേഷഭൂഷാദികളോടെ പ്രത്യക്ഷനായി. എന്താ കാട്ടുമക്കളെ, നിങ്ങളുടെ സങ്കടം എന്താണ്? ദൈവം അലിവോടെ ചോദിച്ചു. അപ്പോൾ മൃഗങ്ങൾ ഒരുമിച്ചു പറഞ്ഞു, പ്രഭോ, ഞങ്ങൾക്ക് ഈ കാട്ടിൽ ഒരു സ്വൈര്യവുമില്ല. ആ ഘോരൻ കുതിരയുടെ ഉപദ്രവം അസഹ്യമായിരിക്കുന്നു. അവിടുന്ന് എന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടാക്കിത്തരണം. മൃഗങ്ങളുടെ സങ്കടാവസ്ഥ മനസ്സിലാക്കിയ ദൈവം അവരോട് പറഞ്ഞു, നിങ്ങൾ ഒട്ടും വിഷമിക്കേണ്ട. ആ അഹങ്കാരിയെ ഞാനൊരു പാഠം പഠിപ്പിക്കുന്നുണ്ട്. ദൈവം അപ്രത്യക്ഷനായി. ഉടനെ വീണ്ടും പ്രത്യക്ഷപ്പെട്ടു. അത് ഘോരൻ കുതിരയുടെ മുൻപിലായിരുന്നു. തൻ്റെ ദൈവിക വേഷം മാറ്റി ഒരു സാധു കഴുതയുടെ രൂപത്തിൽ കാട്ടുവഴിയിലെ പുല്ലും വള്ളിപ്പടർപ്പും മറ്റും കടിച്ചു തിന്ന് ചാടി തിമിർത്ത് വിഹരിക്കുകയാണ് ഘോരൻ.
അപ്പോഴതാ തൻ്റെ മുന്നിൽ ഒരു പീക്കിരി കഴുത കൂസലില്ലാതെ നിൽക്കുന്നു. അതു കണ്ട് ഘോരൻ ഒന്ന് അതിശയിച്ചു. ഇവനെന്താ എന്നെ കണ്ടിട്ടും പേടിച്ചോടാത്തത്? ധിക്കാരി! ഇവനെ ഒന്ന് വിരട്ടുക തന്നെ ബാക്കി കാര്യം. എടാ മണ്ടൻ കഴുതേ, ബഹുമാനിക്കേണ്ടവരെ ബഹുമാനിക്കാൻ നീ ഇനിയും പഠിച്ചിട്ടില്ല അല്ലേ? നിന്നെ ഇന്നു ഞാൻ എന്നാക്രോശിച്ചുകൊണ്ട് ഘോരൻ കുതിര കൊമ്പും കുലുക്കി ഒറ്റ കുതിപ്പ്. കഴുതയുടെ രൂപത്തിൽ നിന്ന ദൈവം ആ നിമിഷത്തിൽ തന്നെ മുട്ടൻ കരിമ്പാറയായി മാറി. കുതിച്ചു പാഞ്ഞു വന്ന ഘോരന്റെ കൊമ്പുകൾ ആ കരിമ്പാറയിൽ ചെന്നിടിച്ചു. ഭ്രീം! ഘോരൻ കുതിരയുടെ രണ്ട് കൊമ്പുകളും കടയ്ക്കൽ വെച്ചേ മുറിഞ്ഞുപോയി. ഹമ്മേ, ഹയ്യോ! തല പാറയിലിടിച്ചു പുകച്ചിലോടെ ഘോരൻ അവിടെ തന്നെ മുട്ടുകുത്തി വീണു. അപ്പോൾ കരിമ്പാറയുടെ സ്ഥാനത്ത് സാക്ഷാൽ ദൈവം പ്രത്യക്ഷപ്പെട്ടു. എന്നിട്ട് ഘോരനോട് പറഞ്ഞു, അഹന്തയും അവിവേകവും ക്രൂരതയുമാണ് നിനക്ക് ഈ ഗതി വരുത്തിയത്. ഇനിയെങ്കിലും നല്ലവനായി ജീവിക്കാൻ ശ്രമിക്കുക. ഒരു കാര്യം കൂടി, നഷ്ടപ്പെട്ട നിന്റെ കൊമ്പുകൾ ഇനിയൊരിക്കലും നിനക്കു തിരിച്ചു കിട്ടില്ല. നിന്റെ വംശപരമ്പരകൾക്കും ഈ വിധി ബാധകമായിരിക്കും. അന്നു തൊട്ടാണ് കുതിരകൾക്ക് കൊമ്പില്ലാത്തത് എന്നാണത്രേ ചില നാട്ടുകാരുടെ വിശ്വാസം. കൂട്ടുകാരെ, ഈ മനോഹരമായ കഥ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു.
നല്ലൊരു നാടിൻ കഥ കേൾക്കാം, നന്മയിലെന്നും ചേക്കേറാം. നല്ലൊരു നാടിൻ കഥ കേൾക്കാം, നന്മയിലെന്നും ചേക്കേറാം. നല്ലവരായി നടക്കാം, കൂട്ടിന് വന്നെത്തുന്നു മയിൽ പീലി. നല്ലവരായി നടക്കാം, കൂട്ടിന് വന്നെത്തുന്നു മയിൽ പീലി. മയിൽ പീലി, മയിൽ പീലി, മയിൽ പീലി.